പ്രിയമുള്ളവരെ, ഏപ്രിൽ 26-ാം തീയതി നടക്കുന്ന 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് MV ജയരാജനെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മായാത്ത അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി സഖാവ് MV ജയരാജനെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ.
കൈകൾ കോർക്കുവിൻ, നമ്മളൊത്തുചേരുവിൻ, മണ്ണിലും മനസ്സിലും നിറങ്ങൾ ചാർത്തുവിൻ. കൈകൾ കോർക്കുവിൻ, നമ്മളൊത്തുചേരുവിൻ, മണ്ണിലും മനസ്സിലും നിറങ്ങൾ ചാർത്തുവിൻ.
അടിച്ചമർത്തപ്പെട്ടവന്റെ ആത്മരോദനങ്ങൾ ഉരിയാടി അലറി ഉരിയുന്ന ചുവന്ന തെയ്യങ്ങളുടെ നാട് കണ്ണൂര്. കനലുകൊണ്ട് കണ്ണെഴുതിയ തീക്കോലങ്ങളുടെ നാട് കണ്ണൂര്. അരിവാളേന്തിയ വയൽപ്പാടുകൾ ഒരു ജനതയെ വിനീത വിധേയന്മാരാക്കാതെ രൗദ്ര സാന്നിധ്യങ്ങളാക്കിയ നാട് കണ്ണൂര്. പ്രതിഷേധിച്ചും പ്രതിരോധിച്ചും ചുവന്ന മണ്ണായ കണ്ണൂര്. പോരാട്ടങ്ങളുടെ രണാങ്കണ ഭൂമികളിൽ വിപ്ലവം കൊണ്ട് ചരിത്രം രചിച്ച വീരോതിഹാസ നായകരുടെ നാട് കണ്ണൂര്. സംഘപരിവാറിനെ ചെറുത്തു തോൽപ്പിച്ച ധീര സഖാക്കളുടെ നാട് കണ്ണൂര്. വർഗശത്രുക്കളുടെയും സംഘപരിവാറിന്റെയും കൊലക്കത്തികൾക്ക് മുമ്പിൽ ജീവിതവും ജീവനും ദാനം ചെയ്ത ധീര രക്തസാക്ഷികളുടെ നാട് കണ്ണൂര്. ആ കണ്ണൂരിന്റെ മണ്ണിൽ നിന്നും സംഘപരിവാർ RSS നേതൃത്വം കൊടുക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെന്റിനെതിരെ തെല്ലും ഭയക്കാതെ കണ്ണൂരിന്റെ ശബ്ദമായി ഇന്ത്യൻ പാർലമെന്റിൽ ഇടിമുഴക്കമായി മുഴങ്ങാൻ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് MV ജയരാജനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മായാത്ത അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി സഖാവ് MV ജയരാജനെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ ജനാധിപത്യ മതേതര വിശ്വാസികളോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
തുരുമ്പെടുത്ത് കേളി കേട്ട ജാലകങ്ങൾ വേണ്ടിനി, മനസ്സിനുള്ളിൽ കുടിയിരിക്കും നായകന്മാരുണ്ടിനി. തുരുമ്പെടുത്ത് കേളി കേട്ട ജാലകങ്ങൾ വേണ്ടിനി, മനസ്സിനുള്ളിൽ കുടിയിരിക്കും നായകന്മാരുണ്ടിനി. വിപ്ലവം നടക്കണം, നല്ല പുലരി തെളിയണം, മനസ്സിനുള്ളിൽ നിറയ്ക്കും ഭൂതകാലം മായ്ക്കണം. വിപ്ലവം നടക്കണം, നല്ല പുലരി തെളിയണം, മനസ്സിനുള്ളിൽ നിറയ്ക്കും ഭൂതകാലം മായ്ക്കണം.
കഴിഞ്ഞ 5 വർഷം നിങ്ങളുടെ പൗരാവകാശം കൊണ്ട് ജയിച്ച് MP ആയി RSSന്റെ ശാഖകൾക്ക് കാവൽ നിന്ന കോൺഗ്രസുകാരനായ UDF സ്ഥാനാർത്ഥി, RSS സിദ്ധാന്തം മനസ്സിൽ കൊണ്ട് നടക്കുന്ന കോൺഗ്രസുകാരനായ UDF സ്ഥാനാർത്ഥി, ഏത് നിമിഷവും BJPയിലേക്ക് കുടിയേറാൻ കാത്തുനിൽക്കുന്ന കോൺഗ്രസുകാരനായ UDF സ്ഥാനാർത്ഥി, കേന്ദ്രം ഭരിക്കുന്ന BJPയെ കൂട്ടുപിടിച്ച് കേരളത്തെ കലാപഭൂമിയാക്കാൻ കച്ചകെട്ടിയിറങ്ങിയ കോൺഗ്രസുകാരനായ UDF സ്ഥാനാർത്ഥി, മഹാമാരികളും പ്രളയങ്ങളും പ്രകൃതി ദുരന്തങ്ങളും കൊണ്ട് കേരളം വിറങ്ങലിച്ചു നിന്നപ്പോൾ തെല്ലും ഭയക്കാതെ മുന്നിൽ നിന്നുകൊണ്ട് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നവകേരളത്തിന്റെ ക്യാപ്റ്റൻ സഖാവ് പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും കേരളത്തെ കൈപിടിച്ചുയർത്തി ലോകത്തിന് തന്നെ മാതൃകയാക്കുമ്പോൾ കേന്ദ്രം ഭരിക്കുന്ന BJPയെ കൂട്ടുപിടിച്ച് കേരളത്തെ സമരക്കളമാക്കിയ കോൺഗ്രസുകാരനായ UDF സ്ഥാനാർത്ഥി, സംഘപരിവാറിന്റെ ചാരൻ. കഴിഞ്ഞ 5 വർഷക്കാലം MP ആയിട്ടിരുന്ന് സംഘപരിവാറിന് വേണ്ടി കേരളത്തിലിരുന്ന് കുഴലൂത്ത് നടത്തുമ്പോൾ ആ സമയമൊക്കെയും ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട് അതിന് പരിഹാരം കണ്ട് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സഖാവ് MV Jayarajan. പ്രിയപ്പെട്ടവരെ, ഏപ്രിൽ 26-ാം തീയതി നടക്കുന്ന 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി നിങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിച്ചെത്തുമ്പോൾ പ്രിയമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളെ, നിങ്ങളുടെ പൗരാവകാശം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് MV ജയരാജനെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ വോട്ടർമാരോടും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം, നിങ്ങളുടെ വോട്ടുകളെല്ലാം നമ്മൾക്ക് മാത്രം. നമ്മുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം, നിങ്ങളുടെ വോട്ടുകളെല്ലാം നമ്മൾക്ക് മാത്രം. നമ്മുടെ ശബ്ദം അങ്ങെത്തിക്കാൻ പാർലമെന്റിൽ ഗർജിക്കുവാൻ LDF ജയിച്ചു വരണം.